P M Kisan Samman Nidhi പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ കാത്തിരിക്കുന്ന സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് pm kissan samman nidhi. പതിനേഴാം ഗഡുവിലൂടെ മുപ്പതിനായിരം രൂപയാണ് ഇതുവരെ പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ വിതരണ കാലയളവ് ഈ ആഗസ്റ്റ് മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ടാക്സ് അടച്ച രസീതുമായി ബന്ധപ്പെട്ട് പതിനെട്ടാം ഗഡു മുടങ്ങുമെന്ന രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ അറിയിപ്പുകൾ വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാകുന്നതുപോലെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പല മാനദണ്ഡങ്ങളും നടപ്പിലാക്കുകയുണ്ടായി. അതിൽ ആദ്യത്തേത് ഒറ്റത്തവണ മാത്രം ചെയ്യേണ്ട ഈ ഒരു കെ വൈ സി പ്രക്രിയ ആയിരുന്നു. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് Aadhaar ഉമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇത് പൂർത്തിയാക്കണമായിരുന്നു. ഏറ്റവും ഒടുവിലായി കൃഷിഭൂമി സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടൽ വഴി പി എം കിസാൻ പോർട്ടലുമായി സീഡ് ചെയ്യുന്ന പ്രക്രിയയും പൂർത്തിയാക്കിയവർക്കാണ് കഴിഞ്ഞ തവണത്തെ ഗഡുക്കൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ ഇനി പതിനെട്ടാമത്തെ ഗഡു മുതൽ നമുക്ക് ലഭിക്കണമെങ്കിൽ land seeding അടുത്ത ഘട്ടം പൂർത്തിയാക്കണമെന്നാണ്. അതായത് ഈ വർഷം കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. വർഷത്തെ കരമടച്ച രസീത്, അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീത് അക്ഷയ കേന്ദ്രത്തിലോ കോമൺ സർവീസ് സെന്ററുകളിലോ കൊണ്ടുപോയി സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടൽ വഴി സീഡിംഗ് നിർവഹിക്കണമെന്നാണ് വാർത്തകളിൽ ഉള്ളത്. അൻപത് രൂപ ഫീസായി നൽകേണ്ടി വരും. ഈ വാർത്തകളെ തുടർന്ന് പലരും അക്ഷയ കേന്ദ്രങ്ങളിലും പി എസ് സികളിലും സി എസ് സികളിലും പോയി ലാൻഡ് ടാക്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. എയിംസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ലാൻഡ് വെരിഫിക്കേഷൻ പുതുക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ എല്ലാവരും land seeding ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അതുമാത്രമല്ല, നമ്മൾ ഓരോ തവണ ലാൻഡ് ടാക്സ് അടയ്ക്കുമ്പോഴും അതിന്റെ റെസിപ്റ്റ് പി എം കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി എയിംസ് പോർട്ടലിൽ സമർപ്പിക്കേണ്ടതില്ല. ഇങ്ങനെ ചെയ്യണമെന്ന് പി എം കിസാൻ അധികൃതരോ സംസ്ഥാന കൃഷി വകുപ്പോ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.